ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. അപ്പം നമ്മളുടെ അനിക്ക് വേണ്ടിയിട്ട് ദേവയാനി മറ്റേ അഡ്വക്കേറ്റിനെ കാണാൻ പോയിരിക്കുക, വേണുവിൻ്റെ അഡ്വക്കേറ്റിനെ കാണാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതൊരു കോംപ്രമൈസ് ടോക്ക് തന്നെയാണ് സംഭവം നടത്തുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവരെന്താണ് കോംപ്രമൈസിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് കോമ്പൻസേഷനായിട്ട് എന്താ വെച്ചാൽ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയും. അപ്പോൾ ഇയാൾ പറയും, നന്ദകുമാർ, അഡ്വക്കേറ്റ് നന്ദകുമാറാണ്. അപ്പോൾ അയാൾ പറയും, നിങ്ങൾ വിചാരിച്ച പോലെ കോടികൾ തന്നെ കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അതിന് ഞങ്ങൾ തയ്യാറാണ് പറയും. അപ്പോൾ ഇയാൾ ചിരിക്കുക, പറയും ഒരു കോടിയോ രണ്ട് കോടിയോ ഒന്നും അല്ല കൊടുക്കേണ്ടത് എന്ന് പറയും. പിന്നെയോ ചോദിക്കുകയാണ്, ഒരു പത്ത് കോടിയാണ് അവർ പറയുന്നത്. പത്ത് കോടി ചോദിക്കും. അതെ, പത്ത് കോടി കൊടുത്താലേ ഇപ്പോൾ അവർ കോംപ്രമൈസിന് വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ പത്ത് കോടി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ തുകയല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും, പത്ത് കോടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തുക തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ കുട്ടീനെ ഇങ്ങനെ പിന്നെ ജയിലിൽ കടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനും തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങൾ ഞാൻ റെഡിയാണ്, ഞങ്ങൾ പിന്നെ പത്ത് കോടിയാണെങ്കിലും ശരി തരാം, ഞങ്ങൾക്ക് അവനെ ഒന്ന് ജാമ്യത്തിൽ ജാമ്യത്തിൽ തന്നെ ഇറക്കി കിട്ടിയാൽ മതി, അത്രേ വേണ്ടുള്ളൂ. അവനെ റിമാൻഡ് ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കരുത്, സമ്മതിക്കാതിരിക്ക സമ്മതിക്കരുത്, അതാണ്. അപ്പോൾ പത്ത് കോടിയാണെങ്കിൽ അവർ കൊടുക്കാൻ തയ്യാറാണെന്ന് ദേവയാനി നന്ദകുമാറിനോട് പറയുന്നുണ്ട്. അപ്പോൾ നന്ദകുമാറിനോട് പറയും, എന്തായാലും ഞാൻ വേണുവായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ അവിടെ പോയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, അവരെന്നെയാണ് സാറിൻ്റെ കാര്യം പറഞ്ഞത് എന്നറിയാം. അപ്പോൾ പറയും, ആയിക്കോട്ടെ, എന്നാലും എനിക്ക് അവരുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വിവരം പറയാം എന്ന് പറയുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ തയ്യാറാണെന്ന് പറയണം അവരോട്, ഞങ്ങളുടെ കുട്ടിയെ ജയിലിൽ കയറ്റാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം എന്തിനും തയ്യാറാണെന്ന് പറയണം എന്ന് പറയണേ. കഴിഞ്ഞ് പിന്നെ ദേവയാനി തിരിച്ച് ഇവിടെ വരുന്നത്. അപ്പോൾ അനന്തപുരിയിലെ അജയനും ജയനും അതുപോലെ ആദർശും നയനയും ഒക്കെ പാടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയുക, പിന്നെ അമ്മ പിന്നെ എന്താണ് അനിയനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്, കൂട്ടത്തിൽ പിന്നെ അവളുടെ വീട്ടിലും പോകുന്നുണ്ട് തോന്നുന്നു, അതുപോലെ ആരൊക്കെ കാണണം, കോംപ്ര എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്തിട്ടാണെങ്കിലും അവനെ കൊണ്ടുവരണം എന്നുള്ള ഇത് പറയുകയാണ് അറിയും. അപ്പോൾ പറയും, അവർ കോ പൈസ ചോദിക്കും, ഇഷ്ടം പോലെ പൈസ ചോദിക്കും, പക്ഷേ അവർ ഇതിന് തന്നെ ഇരിക്കുകയാണ്. ആദർശമാണ് പറയുന്നത്, അവർ ഇങ്ങനൊരു നാല് വീട്ടിക്ക് പണക്കാരെ വീട്ടിക്ക് മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ കടങ്ങളൊക്കെ തീർന്ന് അയാൾക്ക് നല്ല ലാവിഷായിട്ട് ജീവിക്കാം, ഇങ്ങനെ പാ ഇങ്ങനെ കാലത്തെ ഇതായിട്ട് മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയുകയാണ്. അത് സത്യമാണ്. കാരണം ഒന്നുമില്ല, അവൾക്ക് ഒരു പോറൽ പോലും അവിടുന്ന് ഏറ്റിട്ടില്ല. മാത്രമല്ല അവരെയൊക്കെ നശിപ്പിക്കാൻ അവൾ ശ്രമിച്ചിട്ടേ ഉള്ളൂ. മാന്യമര്യാദയ്ക്ക് അവിടെ നിൽക്കുകയാണെങ്കിലൊക്കെ അവൾക്ക് സുഖം തന്നെയാവും. അവരെന്നെ അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റും അവർ. അപ്പോൾ അവർ കൊമ്പത്തെ കാട്ടിലാണ് കാണിച്ചത്. എന്തായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അയാൾ പാവം ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. നിന്നെ പോലെ തന്നെയാണ് അനിയും ദേവ ദേവയ്ക്ക്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് അച്ഛൻ വരുമ്പോഴേക്ക് ഇതൊന്ന് ഒത്തുതീർപ്പാക്കണം എന്നുള്ളതിലാണ് പാവം പോയിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി വരുന്ന സമയത്ത് അപ്പോൾ എന്തായി പോയിട്ട് ചോദിക്കണം. അപ്പോൾ അവനെ കണ്ടു, അവനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ അവിടെ പിന്നെ സെല്ലിൽ കിടക്കുന്ന നന്ദുവിനാണെങ്കിൽ ഒന്നും ചെയ്യാനും നിവർത്തിയില്ല. ആ സി ഐ ആണെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് നമ്മളോട് അവനോട് വളരെ സ്നേഹമായിട്ടൊക്കെ തന്നെയാണ് പെരുമാറുന്നത്. പിന്നെ അവനെ സെല്ലിലടച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീനിയർ ഓഫീസർമാരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ അവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ അവനെ സെല്ലിലാക്കിയിരിക്കുന്നത്. പിന്നെ നന്ദുവിനും വല്ലാത്ത വിഷമമുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അവളെ വീട്ടിലും പോയി അറിയാം. പറയും, എന്തിനാ അമ്മേ അവളുടെ വീട്ടിൽ പോയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല അറിയും. പക്ഷെ മോളെ എങ്ങനെയെങ്കിലും അവനെ റിമാൻഡ് ചെയ്യാതെ നമുക്ക് അവനെ ഇറക്കി കൊണ്ടുവരണ്ടേ കോടതിയിൽ തന്നെ. അപ്പോൾ അതിനവൾ നമ്മൾക്ക് അവൾ അവർ പറയണ നഷ്ടപരിഹാരങ്ങൾ നമ്മൾ പരി നഷ്ടപരിഹാരം എത്രയാണോ അത് നമ്മൾ കൊടുക്കണം, അതാണ് വേണ്ടത് അറിയാം. അപ്പോൾ പറയും കോടികളാവും അവൾ ചോദിക്കറിയും. അതേ കോടികൾ തന്നെ ചോദിച്ചത് അറിയാം. അപ്പോൾ പറയും എത്ര ചോദിച്ച് എന്ന് ചോദിക്കുകയാണ് അജയൻ. അപ്പോൾ പറയും പത്ത് കോടി അറിയാം. പത്ത് കോടിയോ എന്ന് ചോദിക്കുക. നയന ആകെ ഞെട്ടാണ്. നയന പത്ത് കോടിയോ എന്താ അമ്മ ഇതെന്ന് ചോദിക്കുക. അപ്പോൾ പറയും മോളെ നിനക്കത് വലിയ എമൗണ്ട് ആവും, പക്ഷേ വേറെ ആരുടെ മുഖത്തും ആ ഞെട്ടലുണ്ടായിട്ടില്ല. കാരണം അവർക്ക് പൈസ നമുക്കുണ്ട്, ആവശ്യത്തിന് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യം പൈസയും കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു കുട്ടീനെ ജയിലിലിട്ടിട്ട് അവനെ നമുക്കതും കൊണ്ട് പുറത്തിറക്കാൻ പറ്റില്ലെങ്കിൽ കാശുണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പം നമ്മൾ ചാരിറ്റി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പൈസ ചിലവാക്കുന്നുണ്ട്, അനാവശ്യമായിട്ട് ഒരുപാട് പൈസ, കോടികൾ തന്നെ ചിലവാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടിയെ ജയിലിലിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും കാശ് കൊടുത്തേ പറ്റുള്ളൂ. അതിൽ അതിൽ കുറഞ്ഞൊരു കോംപ്രമൈസിന് അവർ തയ്യാറാവില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അല്ല അങ്ങനെയാണെങ്കിൽ തന്നെയും എന്താണ് ഇപ്പം ഇനി നമ്മളിപ്പോൾ അവനെ നാളെ ജാമ്യത്തിൽ വിട്ട് കോടതിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് തന്നെ വെക്കുക, പത്ത് കോടി കൊടുത്തിട്ട് കൊണ്ടുവന്നു എന്ന് തന്നെ വെക്കുക. പക്ഷെ കേസ് തീരുന്നില്ലല്ലോ അവിടെ കൊണ്ട്. കേസ് തീ കാരണം ഇനി അവർ ഈ കേസ് പിന്നെയും കൊത്തിപ്പൊക്കി കോംപ്രമൈസ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പിന്നെയും പൈസ വെച്ച് നമ്മൾ കൊടുക്കണ്ടേ, അതാ ചോദിക്കുന്നത്. അപ്പോൾ പറയും കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കന്നെ വേണം, അല്ലാണ്ട് ഇപ്പോൾ ഒരു നിവർത്തിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് ദേവ. ദേവയ്ക്ക് ആകെപ്പാടെ വിഷമമാണ്. എനിക്ക് എന്തായാലും എൻ്റെ മോൻ്റെ കടത്തം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് എന്ത് ചെയ്തിട്ടാണെങ്കിലും അവനെ ഇറക്കണം. അച്ഛൻ വരുന്നതിൻ്റെ മുന്നേ അച്ഛനും അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. കാരണം ഒന്നാമത് അച്ഛൻ്റെ അസുഖം ഇപ്പോൾ മാറിയിട്ടേ ഉള്ളൂ, പിന്നെ അമ്മയ്ക്കും അത്യാവശ്യ രോഗങ്ങളൊക്കെ ഉണ്ട്. അവർ തീർത്ഥാടനം കഴിഞ്ഞ് വരുമ്പോൾ ഈ വീട് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ അജയ ജയേട്ടാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അജയൻ ഇതുവരെ അവൻ്റെ മോനെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ സ്റ്റേഷനിൽ പോയിട്ടില്ല. കാരണം എന്താ, ആർക്കും അത് കാണാൻ വയ്യ. അവനങ്ങനെ ജയിലിൽ കിടക്കുന്നത് കാണാൻ ആർക്കും താല്പര്യമില്ല. അപ്പോൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും അവനെ ഇറക്കി കൊണ്ട് വന്നേ പറ്റൂ. അതാണ് സംസാരം വരുന്നത്. അങ്ങനെ അങ്ങനെ അത് കഴിയുകയാണ്. പിന്നെ ഇങ്ങനെ രാത്രിയായി. രാത്രിയാവുന്ന സമയത്ത് നമ്മളെ നന്ദു അവൻ കിടക്കുന്ന സെല്ലിക്ക് വന്ന് നോക്കുന്നുണ്ട്. നന്ദു വന്ന് നോക്കുമ്പോൾ അവൻ അവിടെ കിടക്കുക, വെറും നിലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നന്ദുവിന് ഭയങ്കര വിഷമാവുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇങ്ങനെ കുറച്ച് നേരം അവൻ കിടക്കുന്നത് പോയി ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ വിളിക്കുന്നു, അനി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവളെ കാണുമ്പോൾ പഞ്ചാര മിഠായി കിട്ടിയ കുട്ടിയെ പോലെയാണ് അവൻ ചാടി എഴുന്നേറ്റ് ഓടി വരും. അവളടുത്തേക്ക് പറയും. അപ്പോൾ പറയും, അനി ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്തായാലും എനിക്ക് നിന്നെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നറിയാം. അപ്പോൾ പറയും, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ പോകണ്ട പോകണമെന്ന് പറയും. നിനക്കൊന്ന് പോകണോ, നിനക്കൊന്ന് പോവാതിരുന്നോടെ എന്ന് ചോദിക്കും. പറഞ്ഞാൽ അത് പറ്റില്ല എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, വല്യമ്മ വന്ന് പോയിട്ട് പോയി അവരെന്തെങ്കിലും കോംപ്രമൈസ് ചെയ്യാതിരിക്കില്ല, എന്തായാലും പിന്നെ നാളത്തോടു കൂടി നിനക്ക് ജാമ്യം കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. പറയും, ജാമ്യം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ജയിലിൽ തന്നെ രണ്ട് ദിവസം കിടക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നത്. നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിൻ്റെ വീട്ടുകാരെ കുറിച്ച് നീ എന്താ ആലോചിക്കാത്തത്? അനിയൾക്ക് നന്ദുവിന് ദേഷ്യം വരികയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, നീ എന്താ നിൻ്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിക്കാത്തത്, അവരുടെ മാനസികാവസ്ഥയും കൂടി നീ മനസ്സിലാക്കണ്ട അനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയും, എൻ്റെ വീട്ടുകാരെ കുറിച്ച് എനിക്ക് ചിന്തിക്ക് സങ്കടമുണ്ട്, പക്ഷെ നിവർത്തിയില്ലല്ലോ എന്ന് പറയും. നീ അവളെ അടിച്ചതാണ് ആകെ പ്രശ്നമായത് പറയും. അപ്പോൾ പറയും, അടിച്ച അടിക്കാതിരിക്കുമോ, അവളെ അടിച്ചിട്ടില്ലെങ്കിലേ ഉള്ളൂ, ഞാൻ ആരായാലും അവളെ അടിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അനി പിന്നെ എന്താ പറയുക, അനിയും നന്ദു സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കിനും സി I അങ്ങോട്ട് വരികയാണ്. സി I അങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട് സി I, അനി ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നത് വരണോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനി നന്ദു ഇങ്ങനെ തിരിഞ്ഞ് നോക്കുക. തിരിഞ്ഞ് നോക്കുമ്പോൾ, കാരണം ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയാൾക്ക് കലിപ്പാണ്. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ വരും, അല്ല നന്ദു, നന്ദുവിന് പോണ്ടേ, ഇപ്പം തന്നെ സമയം ഒരുപാടായി, നന്ദു പോയിക്കോളൂ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാനും ഇന്നിപ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് പോകുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ നന്ദു പറയില്ല, ഞാൻ ഇത്തിരി കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ പറയും. ഏയ് അത് പറ്റില്ല, സമയം കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, പോയിക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ നന്ദു പോവാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ശരി എന്ന് പറയും. അപ്പോൾ നന്ദു പറയും, എന്നാൽ ശരിയടാ എന്നിട്ട് ഇങ്ങനെ തല ഇളക്കി കാണിക്കുമ്പോൾ അവൻ ഇങ്ങനെ കണ്ണോട് കാണിക്കും പോയിക്കോളൂ. ഇതൊക്കെ ഇയാൾ കാണുന്നുണ്ട് കേട്ടോ. ഇയാൾ കാണുമ്പോൾ ഇയാൾക്കത് കാണുന്നതേ ദേഷ്യമാണ്. അങ്ങനെ നന്ദു പോവും. നന്ദു പോയി കഴിയുമ്പോൾ പിന്നെ സി I അടുത്തേക്ക് വരുന്നുണ്ട് അനിയുടെ. അതിൽ പറയും, സങ്കടമുണ്ട് അനി, തന്നെ ഇങ്ങനെ ഇടുന്നതിൽ വളരെ വിഷമമുണ്ട്. അപ്പോൾ അനി പറയും, ഏയ് എനിക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, സാറ് രണ്ട് ദിവസം കൂടെ എന്നെ ഇവിടെ കടത്തിക്കോ, നാളെ ഇപ്പോൾ കോടതി കൊണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് ദിവസം കൂടെ ഞാനിവിടെ കിടക്കാം, എനിക്കതിന് വലിയ കുഴപ്പമൊന്നുമില്ല പറയും. പറയും സാധാരണ എല്ലാവരും സെല്ലിൽ കിടക്കുന്നത് ഇഷ്ടപ്പെടാത്ത താനെന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ, ഏയ് എന്താ ഇപ്പം ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഇതൊക്കെ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എനിക്കറിയാടാ, നിന്നെ ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കില്ല, നാളെ ഇങ്ങോട്ട് ആവട്ടെ, നിന്നെ ഞാൻ ഇവിടുന്ന് കയറ്റി അയക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സ് പറയുകയാണ്. ശരി അനി കടന്നോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചത്, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ പോകണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സി I അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്ദു വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ കനകയും ഗോവിന്ദനും ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് നന്ദു കയറി ചെല്ലുന്നത്. നന്ദു ചെല്ലുന്ന സമയത്ത് നന്ദു മിണ്ടാണ്ടാണ് ഇപ്പോൾ. അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെ എന്തായി അനിയുടെ കാര്യം എന്തായി പറയുമ്പോൾ ഒന്നും ആയില്ല അച്ഛാ, അനീനെ സെല്ലിലിട്ടിരിക്കുകയാണ്. അത് ഒന്നും ആവില്ല, അയാൾ അയാളതിന് സമ്മതിക്കില്ല. അയാൾ പിന്നെ എന്താണ് അയാൾ ജാമ്യം എടുക്കായിരുന്നു എന്ന്, പക്ഷേ അയാൾ അതിന് തുനിഞ്ഞില്ല. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി, അവിടുന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു. അന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയാലും മതിയായിരുന്നു. അതും അയാൾ ചെയ്തു. അയാൾ മനഃപൂർവ്വം ചെയ്യണതാണ്. അയാൾ ശരിയല്ലെന്ന് ഞാനങ്ങ് നിങ്ങളോട് പറഞ്ഞല്ലേ അറിയാം. അപ്പോൾ നീ എന്തിനാടി സച്ചിമോനെ കുറ്റം പറയുന്നത് എന്നിട്ട് കനക അങ്ങോട്ട് തുടങ്ങും. ആ കനകയുടെ മോന്തക്കിട്ട് ഒരെണ്ണം കൊടുക്കാൻ തോന്നും. എന്തെങ്കിലും ഒരുത്ത പെണ്ണ് കാണാൻ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവിടെ ഇതായിട്ട് അവൻ്റെ വീട്ടുകാരും വന്നിട്ടില്ല, ഇവർ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോഴേക്ക് സച്ചിക്കാണ് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു മക്കളെ. എന്നിട്ട് സച്ചിമോ എന്നുള്ളൊരു വിളി. അതിൽ സച്ചി ആ പറയും, നീ എന്ത് പണിയാ കഴിഞ്ഞ മോശം, നീ ഈ അനിയനല്ല സ്നേഹിക്കേണ്ടത്, സച്ചിമോനെയാണ് സ്നേഹിക്കേണ്ടത് അറിയാം. അപ്പോൾ എടുത്ത് വഴിക്ക് നന്ദു പറയും, എന്നെ അതിന് കിട്ടില്ല, നിങ്ങൾ എന്നെ അയാളെ കല്യാണം കഴിപ്പിക്കാൻ നോക്കണ്ട, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നറിയാം. അപ്പോൾ അത് നീയാണോ തീരുമാനിക്കുക എന്നറിയും. അതെ, ഞാൻ തന്നെ തീരുമാനിക്കാൻ, കാരണം അയാൾ ഇരട്ടത്താപ്പുള്ള മനുഷ്യനാണ്, അയാളുടെ സ്വഭാവം നിങ്ങൾക്കറിയില്ല, എന്നെ എൻ്റെ അത്ര നിങ്ങൾക്കറിയില്ല അറിയാം. അതിന് യാതൊരു പിന്നെ സച്ചിമോനുള്ള കാര്യമല്ലേ പറഞ്ഞിട്ടുണ്ടാവുക, ജാമ്യമൊന്നും എടുക്കാൻ പറ്റ പറ്റ പറ്റാത്തോണ്ടാവില്ലേ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക പറയും. അപ്പോൾ എടുത്ത വഴിക്ക് നന്ദു പറയും, അച്ഛനമ്മയ്ക്ക് എനിക്ക് അറിയുന്ന അത്ര എന്തായാലും നിങ്ങൾക്കറിയും സ്റ്റേഷനിലെ കാര്യങ്ങൾ നിർത്തി ചോദിക്കുന്നുണ്ട് നന്ദുവിന് ദേഷ്യം വന്നിട്ട്. അപ്പോൾ എന്താണ് കനകപ്പം മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ പറയും, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അയാളായിട്ടുള്ള കല്യാണം നടത്താൻ ശ്രമിക്കേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ പറയും, മോളെ നീ അങ്ങനെ പറയരുത്, അനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനീനെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ മോളെ നീ ഇങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് വാശി ഷാഢ്യം പിടിക്കണ അറിയും, എനിക്ക് താല്പര്യമില്ല വെച്ചാൽ അതന്നെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കയറി റൂമിലേക്ക് അങ്ങോട്ട് പോകും. എന്താ ഗോവിന്ദേട്ടാ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാം, അല്ലാണ്ട് എന്താ ഞാൻ ഞാൻ എന്താ പറയുക, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. അപ്പം അനീനെ അറസ്റ്റ് ചെയ്തതിൻ്റെ ആ ദേഷ്യമായിരിക്കാം ചിലപ്പോൾ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറുമായിരിക്കും എന്നിങ്ങനെ ഗോവിന്ദൻ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദർശും നയനയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശ് പറയും, അവനിങ്ങനെ ജയിലിൽ പോയി കാണുമെന്ന് പറഞ്ഞാൽ വല്ലാത്ത സങ്കടമാണ്, വെറും നിലത്ത് അവൻ കിടക്കുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. ആരും ഇതുവരെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും ഇങ്ങനെ പിന്നെ സെല്ലിൽ കിടക്കണ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. ഈ പറഞ്ഞ അബി പോലും അങ്ങനെ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഇവൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇവനാണെങ്കിൽ എല്ലാവരുടെയും ചെല്ലക്കുട്ടിയല്ലേ, അപ്പോൾ ഇവൻ്റെ കാര്യം ഓർക്കുമ്പോൾ അതിലും സങ്കടമാണ് എന്നൊക്കെ പറയും. അപ്പോൾ എന്തായി എന്നറിയാലോ, അപ്പോൾ നന്ദുവിനെ നീ നന്ദുവിനെ ഒന്ന് വിളിച്ച് നോക്കുക, എന്താ അവൻ്റെ അവസ്ഥ എന്നറിയാലോ എന്ന് പറയുന്നിട്ട് അങ്ങനെ നന്ദുവിനെ വിളിക്കുക. നന്ദു ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് വളരെ കോള് ചെല്ലുന്നത്. അങ്ങനെ നന്ദു ഫോൺ എടുക്കുന്നു, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു അടുത്ത വഴിക്ക് വള സി ഐയുടെ കുറ്റമാണ് പറയുന്നത്, അയാൾ മനഃപൂർവ്വം ജാമ്യത്തിലെടുക്കാൻ കൊണ്ടുപോകാതിരുന്നതാണെന്ന് പറയും. അപ്പോൾ നയന പറയും, ഞങ്ങൾ സി ഐ സച്ചിൻ്റെ സച്ചിനെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാനല്ല ഞങ്ങൾ വിളിച്ചത്, ഞങ്ങൾ അനിയുടെ കാര്യം അറിയാനാണ് വിളിച്ചറിയും. അപ്പോൾ പറയും, അനിയ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, ഞാൻ കണ്ടിട്ടാണ് പോകുന്നത്, ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തു, അവന് കുഴപ്പമൊന്നുമില്ല, നാളെ ഇപ്പോൾ ഇവിടെ കോടതി കൊണ്ടുപോയി ജാമ്യം എടുക്കാമെന്നൊക്കെ പറഞ്ഞൊക്കെ ഇതാക്കിയിരിക്കണം, അവന് കുഴപ്പമൊന്നുമില്ല, അവന് ഹാപ്പി തന്നെയാണ് എന്നൊക്കെ പറയും. അത് ഞാനുള്ളതും കൊണ്ടാണ് അവൻ ഹാപ്പി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നയനയും ആദർശും കൂടെ ആകെ വിഷമിച്ച് വിഷമിച്ചിരിക്കുകയാണ്. നന്ദു മറ്റേ എന്താ പറയുക അനിയുടെ കാര്യത്തിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ വിഷമമുണ്ട് നമ്മളുടെ നന്ദുവിന്. കഷ പക്ഷെ അതവൾക്കത് കാണിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ അവർ തമ്മിൽ പ്രേമമാണ്, പ്രേമം തന്നെ ഇഷ്ടമാണ്, പക്ഷേ അതിപ്പോൾ മറ്റുള്ളവരുടെ മുന്നിലോട്ട് പ്രകടിപ്പിക്കാനും പറ്റാത്തൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടെ പോവുകയാണ്. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നമ്മുടെ മുത്തശ്ശൻ ലാൻഡ് ചെയ്തിട്ടില്ല. മുത്തശ്ശന് വേണ്ടി ലാ കാത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്, മിസ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ സൗണ്ട് കൈ കിടക്കുകയാണ്, കാരണം അങ്ങനെ ഒരു ഇൻഫെക്ഷനൊക്കെ ആയിട്ടൊക്കെ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യും. Okay, thank you.